Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കോൺഗ്രസ് ഭരിക്കുന്ന ചക്കരക്കല്ലിലെ ബിൽഡിംഗ് മെറ്റീരിയൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ വീണ്ടും നിക്ഷേപകരുടെ പ്രതിഷേധം. പണം നിക്ഷേപിച്ചവർ കൂട്ടമായെത്തി പണം ആവശ്യപ്പെടുകയായിരുന്നു. ഇത് മൂന്നാം തവണയാണ് നിക്ഷേപകർക്ക് പണം തിരിച്ചു നൽകാമെന്ന വാഗ്ദാനം സംഘം സെക്രട്ടറി ലംഘിക്കുന്നത്. സെക്രട്ടറി ഉൾപ്പെടെ ഉള്ളവർ കോടികളുടെ അഴിമതി നടത്തിയെന്നാണ് ആരോപണം. നിക്ഷേപകരുടെ പണം വിവിധ ബിനാമി ഇടപാടുകൾക്കും മറ്റുമായി നിക്ഷേപിച്ചിട്ടുണ്ട് എന്നാണ് ആക്ഷേപം. പണം ആവശ്യപ്പെട്ട് സ്ത്രീകളടക്കമുള്ള നിക്ഷേപകർ സംഘടിച്ചെത്തിയതോടെ സംഘത്തിൽ സംഘർഷാവസ്ഥ ഉടലെടുത്തു. നിക്ഷേപകരുടെ 40% തുകയിന്ന് നൽകാമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അതിനാവശ്യമായ നീക്കിയിരിപ്പ് സംഘത്തിൽ ഉണ്ടായില്ല. തുടർന്ന് രാത്രി വരെ കുത്തിയിരിപ്പ് സമരം നടത്താനാണ് നിക്ഷേപകരുടെ തീരുമാനം.
നമ്മളെ മാത്രം ആരാ ഏറ്റിട്ടുള്ള പൈസ പറയാ? അതാരാ ഏറ്റിട്ടുള്ളത്? പറ പ്രസിഡന്റ്, ആരാ? പൈസ പറ.
പൈസ.
ഇന്നത്തെ പൈസ പറ.
40 മുതൽ 50% പൈസ ഇവിടെ വെച്ചിട്ട് സംസാരിച്ചാൽ മതി.
ആ, നിങ്ങളെന്ത് എത്ര പൈസ ഉണ്ടെന്ന് അറിയാണ്ട് നമ്മളെന്തിനാ പൊട്ടന്മാരെ പോലെ എടുക്കുന്നത്? പറ, പറ.
നിങ്ങളെ കുറച്ച്, അല്ല, ഒരു മിനിറ്റ്. നിങ്ങളെ
ഞാൻ ആയിക്കോട്ടെ, വന്ന പൈസ തന്നില്ല.
ഇല്ല. കേട്ടോ, നമ്മളെ കുറച്ച് സുഹൃത്തുക്കളെ നിങ്ങൾ പിടിച്ചോണ്ടൊന്നോ രാവിലെ വീട്ടിൽ പോയി കണ്ടോണ്ടോ ഫോൺ വിളിച്ചോണ്ടോ നിങ്ങൾ ഈ നൂരൂല. നിങ്ങൾ മുഴുവൻ പൈസക്ക് സമാധാനം പറഞ്ഞിട്ട് ഇന്നിടുന്ന് പോകും.
ചെക്ക്, ചെക്ക്, ചെക്ക്.
അല്ല, പോവില്ല. ഞാനാ
പറ്റിച്ച് ഇപ്പം പറ്റിച്ച്.
നിങ്ങൾ അന്നത്തെ നിർദ്ദേശത്തിൽ 40 മുതൽ 50%
News bureau, Chakkarakkal.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.